ചക്കട ഉണ്ടാക്കാൻ പോവുകയാണ്. പഴുത്ത ചക്ക വേവിച്ചത്, ഇത് തേങ്ങ വറുത്ത് വെച്ചത്, ചെറിയ ജീരകം ഏലക്കായി പഞ്ചസാര കൂട്ടി പൊടിച്ച് വെച്ചത്, റവ വറുത്ത് വെച്ചത്, പത്തിരിപ്പൊടി വെല്ലം ഉരുക്കി വെച്ചത്, ഇല നല്ലോണം വൃത്തിയായി കഴുകി വെച്ചത്.
ഇന്ന് ആമിൻതാത്തൻ്റെ വക സ്പെഷ്യൽ ചക്കടയാണ്.
പാത്രത്തിലേക്ക് നെയ്യ്
അപ്പോൾ ആമിൻതാത്ത നല്ല അടിപൊളിയായിട്ട് ചക്കട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഫേമസ് ആണ് കേട്ടോ ആമിൻതാത്തൻ്റെ ചക്കട.
ചക്കട.
അപ്പം ഫസ്റ്റ് തന്നെ ഉരുളി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് അരച്ച് വെച്ച ചക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത ചക്കയാണ്. രണ്ട് പാത്രത്തിലുണ്ട്. ഒരു പാത്രത്തിൽ നിറഞ്ഞപ്പോൾ മറ്റേ പാത്രത്തിലിട്ടാണ്. രണ്ടും ഒരേ ചക്ക തന്നെയായിരുന്നു. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തനി നാടൻ രീതിയിലാണ് ആമിൻതാത്ത ചക്കയട ഉണ്ടാക്കുന്നത്. പുറത്ത് അടുപ്പ് കത്തിച്ച് വിറകും ഓലയൊക്കെ വെച്ചിട്ടാണ് കത്തിച്ചിരിക്കുന്നത്. അപ്പം ഇത് അതിലേക്ക് ഇനി വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വറുത്ത് വെച്ചിരിക്കുന്ന റവയാണ്. അപ്പം നമുക്ക് കാണാം കേട്ടോ, റവ അതാ ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ റവ.
ഒരു ഏകദേശം ഒരു മുക്കാൽ കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കിനി ചേർത്ത് കൊടുക്കുന്നത് അഞ്ഞൂറ് ഗ്രാം ശർക്കര പാനിയാക്കി വെച്ചതാണ്. അപ്പോൾ കല്ലൊക്കെ അരിച്ച് കളഞ്ഞ് വൃത്തിയാക്കി ക്ലിയറാക്കിയ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയും ഏലക്കായും ചെറിയ ജീരകവും കൂടെ പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അവസാനമായിട്ട് നമ്മൾ തേങ്ങ നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഒട്ടും അടി പിടിക്കാണ്ട് വേണം ഇളക്കി കൊടുക്കാൻ, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ. ഇതിനൊരു പ്രത്യേകതരം ഇല തന്നെ ഉണ്ട് കേട്ടോ. കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇല എലമംഗലത്തിൻ്റെ ഇല എന്ന് പറയും. അല്ലെങ്കിൽ വാഴയിലായാലും മതി കേട്ടോ. ഈ ഇലയിൽ ചുടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഒരു അടിപൊളി രുചിയാണ്, നാവെന്ന് പോകില്ല ടേസ്റ്റ്. അതാണ് ആമിൻതാത്തൻ്റെ സ്പെഷ്യലായിട്ട് വരുന്നത്. എൻ്റെ മക്കളെ, ഇത് വെന്ത് കഴിയുമ്പം പാത്രം തുറക്കുന്ന സമയത്തുണ്ടൊരു അസാധ്യ സ്മെല്ല് വരാൻ. നമ്മളെ കറപ്പ ഇല ഉണ്ടല്ലോ, കറപ്പേൻ്റെ ഇല എന്ന് പറയും, എലമംഗലത്തിൻ്റെ ഇല എന്ന് പറയും, അങ്ങനത്തെയൊക്കെ ആ പേരൊക്കെ പറയുന്നൊരു ഇലയാണിത്. വല്ലാത്തൊരു രുചിയാണ്, വല്ലാത്തൊരു സ്മെല്ലാണിത് തുറക്കുന്ന സമയത്ത്.
അപ്പോഴേ ചക്ക കിട്ടുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം റവയും അരിപ്പൊടിയൊക്കെ നമ്മളെ വീട്ടിൽ സാധാരണ ഉണ്ടാവുമല്ലോ. എളുപ്പത്തിൽ മടിയൊന്നും തോന്നരുത്, അത്ര ടേസ്റ്റുള്ള സംഭവമാണ്. ചക്കയും കൊണ്ടൊരു കിടിലൻ രുചി തന്നെയാണിത്. അപ്പം ഇത് കഴിച്ച് നോക്കുമ്പോഴേ അറിയുള്ളൂ ഇത്ര ടേസ്റ്റായിരുന്നു ഇത് എന്നുള്ളത്. അപ്പം നമ്മൾ അട മുഴുവനും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം തിളപ്പിച്ച് ചൂടാക്കി അപ്പച്ചമ്പിലേക്ക് ആവിയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഒരു അരമണിക്കൂർ ഇതൊന്ന് ആവി ഏറ്റിയെടുക്കണം. അപ്പം എന്താ പറയുക, നല്ല അടുപ്പ് കത്തിച്ച് വേവിച്ചെടുത്ത ഇതിനൊരു അസാധ്യ ടേസ്റ്റാണ്. കുറച്ച് ഇല ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് അതിൻ്റെ കളയണ്ടെന്ന് ഓർത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അടേൻ്റെ പാത്രം തുറന്ന് നോക്കുകയാണ്. ഉണ്ടല്ലോ, നല്ല തിളച്ച് കിടക്കുകയാണ്. കൈയൊക്കെ പൊള്ളുന്നുണ്ട്, എന്നാലും വേണ്ടില്ല. അത് ചൂടോടെ എടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. എന്നാലും നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ അതിലേറെ ടേസ്റ്റാണ്. അപ്പം വൈകുന്നേരം സമയത്തൊക്കെ ഒരു കട്ടൻ ചായയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, രണ്ട് അടയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആഹാ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാ